ഡിസംബർ പത്തിന്റെ ആ ഒരു ലെവലിൽ നിന്ന് അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് ഈ ദിവസം വരെയുള്ള ഏറ്റവും ലെവലിലേക്ക് ഡോളർ താഴേക്ക് പോയ ശേഷം ഡോളർ ഇപ്പോൾ റീബൗണ്ട് ചെയ്തിട്ടുണ്ട്. ആ ഡോളർ സ്ട്രെങ്തനിങ്ങിൽ ഗോൾഡ് പ്രൈസ് താഴേക്ക് പോവുകയും ചെയ്തു. അതിന്റെ കൂടെ പ്രോഫിറ്റ് ടേക്കിംഗ് കൂടി ആയപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവിലയ്ക്ക് വലിയ രീതിയിലുള്ള ഇടിവാണ് വന്നിട്ടുള്ളത്. എങ്കിൽ കൂടിയും സ്ട്രോങ് ഡിമാൻഡ് ഗോൾഡിനെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കും. പ്രത്യേകിച്ച് ഇന്ന് യു എസ് കൺസ്യൂമർ കോൺഫിഡൻസ് ഡേറ്റയും അതേപോലെ തന്നെ റിച്ച്മോണ്ട് മാനുഫാക്ചറിങ് ഇൻഡെക്സ് ഡേറ്റയും വരാനുണ്ട്. ഇത് രണ്ടും ഗോൾഡിനെ വീണ്ടും ഉയർത്താൻ മതി. ഒരു കാറ്റലിസ്റ്റിന് ഗോൾഡ് കാത്തിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഫെഡറൽ റിസർവ് ഒഫീഷ്യലിന്റെ സംസാരവും ഉണ്ടാവും. അപ്പോൾ റേറ്റ് കുറക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം വരികയാണെങ്കിൽ ഗോൾഡിനുള്ള അപ്പീൽ വീണ്ടും കൂടും. അതുകൊണ്ട് സ്വർണ്ണവില അങ്ങനെയും ഉയരും. ഇനിയിപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുന്ന അവസ്ഥ വരികയാണെങ്കിൽ, അതിപ്പോൾ കൂട്ട് കൂട്ടിയില്ല, ഇനി കൂട്ടുന്ന അവസ്ഥ ഉണ്ടായാൽ പോലും ഇന്ത്യയിൽ വിശ്വസിക്കുന്നത് അപ്പോഴും കറൻസിക്ക് വാല്യൂ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ കൂട്ടുന്നത്. അതുകൊണ്ട് അതും അൾട്ടിമേറ്റ്ലി സ്വർണ്ണവിലക്ക് ഉപകാരപ്രദമായിട്ട് മാറും. അപ്പോൾ എന്ത് സംഭവിച്ചാലും സ്വർണ്ണവില ഉയരുന്ന ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പുൾ ബാക്കുകൾ അങ്ങനെ വലിയ രീതിയിൽ ഉണ്ടാവാൻ സാധ്യതയും ഇല്ല. എങ്കിൽ കൂടിയും റഷ്യ ഉക്രൈൻ യുദ്ധം എന്ന് പറയുന്ന അതിന്റെ ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി, അതിൽ സെലൻസ്കി പറഞ്ഞിട്ട് ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് അവസാനിച്ചേക്കും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എങ്കിൽ കൂടിയും ട്രംപ് അവിടെ സംസാരിക്കുന്നുണ്ട് ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ. അതിന്റെ ഇടയ്ക്ക് തന്നെ ഈ ഒരു ട്രേഡ് വാറും താരിഫ് ത്രട്ടും ഉള്ളത് കൊണ്ട് ഗോൾഡിനെ കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ട്രേഡ് ടെൻഷൻ തന്നെയായിരിക്കും. അതുകൊണ്ട് ഗോൾഡ് ഇന്നലെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് യു എസ് ഡോളർ പൊട്ടിക്കാൻ എന്താ മടിച്ചെങ്കിലും അത് ഉടനെ തന്നെ പൊട്ടിച്ച് മൂവായിരം യു എസ് ഡോളറിലേക്ക് വേണ്ടി വന്നാൽ ചിലപ്പോൾ അത് ഈ ആഴ്ച തന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരുന്ന ആ ദിവസം തന്നെ ചിലപ്പോൾ പൊട്ടിച്ചേക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഗോൾഡ് പ്രൈസ് അറുപത്തി നാലായിരത്തി അറുന്നൂറ്, ഗ്രാമിന് എട്ടായിരത്തി എഴുപത്തി അഞ്ച്. കേരളത്തിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണുള്ളത്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ രീതിയിൽ ഇടിച്ചിലാണ് ഗോൾഡ് ഇപ്പോൾ കിടക്കുന്നത്.